ഹായ് ഫ്രണ്ട്സ്, patharamattuവിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ ജലജ നവ്യേനെ കാണാനൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ചന്തുമോളുടെ കാര്യമൊക്കെ, നീ അഭി വന്നപ്പോൾ പറഞ്ഞില്ലേ നിൻ്റെ അടുത്ത് ചന്തുമോൾ വന്നിട്ടുണ്ട്, ആദർശിൻ്റെ കുഞ്ഞാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് നയന അവിടെ നിൽക്കുന്നത്, നയന അവിടെ നിൽക്കേണ്ട ആവശ്യം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീടാണെങ്കിലോ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ നയനയും അനാമികയും വാക്ക് തർക്കം ഉണ്ടാവുന്നുണ്ട്. അനാമികയോട് നയന ചോദിക്കുന്നുണ്ട്, നിന്നെ പോലൊന്നും അല്ല ആദർശേട്ടാ, ആദർശേട്ടാ ആരുടെയും കൂടെ പാർക്കിലൊന്നും കറങ്ങി നടക്കാറില്ല, നീയല്ലേ അതൊക്കെ ചെയ്യാറ് എന്നൊക്കെ പറഞ്ഞ് വാക്ക് തർക്കം ഉണ്ടാവുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ജലജ നമ്മുടെ കനകയോട് പോയി പറയുന്നുണ്ട്, നമ്മുടെ ചന്തുമോളുടെ കാര്യമൊക്കെ പറയുന്നത് കാണിക്കുന്നുണ്ട്. ശരിയാണോ തെറ്റാണോ ആരുടെ ഭാഗത്താണോ എന്നൊന്നും അറിയില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ നയന പറയുന്നുണ്ട്, എനിക്ക് ആദർശേട്ടനെ വിശ്വാസമാണ്, എന്തായാലും ചന്തുമോൾ ഈ വീട്ടിലത്തെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് എല്ലാവരും കാണുന്നത്, എനിക്കും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ DNA test positive ആയാലും നെഗറ്റീവ് ആയാലും അത് എൻ്റെ കുട്ടി തന്നെയാണ്, അങ്ങനെയൊക്കെ ആദർശിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി നയന പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ നമ്മുടെ നവ്യയുടെയും അബിയുടെയും കുഞ്ഞിൻ്റെയൊക്കെ നൂലുകെട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. ഇതുപോലുള്ള patharamattu വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.